Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ദിവസം എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ത്രീ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. Death, Ace of Swords, the World, the Chariot, Queen of Wands, sorry, Judgment. നമ്മുടെ താഴെ വീണതാണ്. Knight of Swords, Page of Swords, Three of Wands, Eight of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ എന്തിനോ വേണ്ടി ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഒന്നുകിൽ ജോലി ചെയ്ത ശമ്പളം കിട്ടാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളിലേക്ക് വരാനുള്ള ഒരു എനർജി ആയിരിക്കാം. നിങ്ങൾ ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുകയാവാം. എന്തായാലും ഇത് ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ സാമ്പത്തികം തന്നെയാണ് മിക്കവാറും ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് എന്നെനിക്ക് കാണാൻ സാധിക്കും. The Hermit, Nine of Cups, Four of Wands, Father of Wands വന്നിട്ടുണ്ട്, മദർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഫാദർ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്, ഇവിടെ ഫോർ ഓഫ് സോൾട്സ് വന്നിട്ടുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. കണ്ടോ, വളരെ നല്ല എനർജിയാണ്, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണിത്. ഡിവൈൻ റൊമാൻറ്റിക് ലവ് അവിടെ ആർക്കോ തുടങ്ങാൻ പോകുന്നുണ്ട്. ആരോ കാണാതിരുന്നവർ കണ്ടുമുട്ടുന്നുണ്ട്. ഇവിടെ ആരുടെ വിവാഹം തുടങ്ങുന്നുണ്ട്, വിവാഹം നടക്കാനുള്ള എനർജിയാണ്. ആരൊക്കെയോ കണ്ടുമുട്ടുന്ന എനർജി, വീണ്ടും ജീവിതത്തിലേക്ക് പോകുന്ന എനർജി, നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇത് നമുക്കിവിടെ പ്രദാനം ചെയ്യുന്നത്. പോസിറ്റീവായിട്ടുള്ള എനർജി എന്ന് മാത്രവുമല്ല, ഇത് ഡിവൈൻ റൊമാൻസ് ആണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? ഡിവൈൻ റൊമാൻറ്റിക് എനർജി എന്നാണ് ഇവിടെ പറയേണ്ടത്. അതുപോലെയാണ് ഏസ് ഓഫ് കപ്സിന്റെ പുതിയതായിട്ടുള്ള തുടക്കമാണ് ഇവിടെ. അപ്പൊ നമുക്ക് നോക്കാവേ. ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഇവിടെ ഫോർ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളെയും നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്തെടുക്കാൻ പറ്റും. കാരണം എന്താണ്, ഇവിടെ നിങ്ങൾക്ക് ഡെത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു വലിയ മാറ്റമാണ് വരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ഇതിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടുകയില്ലെന്ന്, പക്ഷെ രക്ഷപ്പെടും. നിങ്ങൾക്ക് മുന്നോട്ട് നല്ല ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്, നല്ലൊരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. ഈ ത്രീ ഓഫ് സോഡിൽ നിന്നും നിങ്ങൾക്ക് ഫോർ ഓഫ് സോഡ് വന്ന് നിങ്ങൾ സ്വയം ഹീലായി കഴിഞ്ഞു. ഏതൊരു പ്രശ്നത്തിലും സ്വയം ഹീലായി കഴിഞ്ഞു. ചിലപ്പോൾ ചിലർ മാത്രം നല്ല ഏതെങ്കിലും നല്ല ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് എന്തെങ്കിലും നല്ല ഒരു ആരോഗ്യസ്ഥിതി മോശമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അതാണ് നല്ല മുറിവേറ്റിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ, നല്ലതുപോലെ ഹൃദയം വേദനിച്ചിട്ട് കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവാം. ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷെ അല്ലാതെ ചില പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ത്രീ ഓഫ് സോഡ്, ഇവിടെ ഫോർ ഓഫ് സോഡ് കണ്ടില്ലേ. ഇവിടെ ഈ ഒരു പ്രശ്നം നിങ്ങൾ ഇവിടെ ഹീൽ ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ എന്താണ്, ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഡെത്ത് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റക്നെസ് വന്നു. ഈ സ്റ്റക്നെസ് വരുന്നതോടുകൂടിയാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നത്. അവിടെയും നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, പ്രയാസങ്ങൾ അനുഭവിച്ച്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. പക്ഷേ നിങ്ങൾ അതിൽ നിന്നും രക്ഷപ്പെട്ട് മുന്നോട്ട് വരും. കാരണം തീർച്ചയായിട്ടും ഇവിടെ മുന്നോട്ട് വന്നിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ വേൾഡിലൊക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ്.
അന്യരാജ്യങ്ങളിലേക്ക്, അതിലാ ഇവിടെ ഫ്ലൈറ്റ് യാത്ര ആയി കഴിഞ്ഞു, ആർക്കെങ്കിലുമൊക്കെ വിസ വരാറായിട്ടുണ്ട്, പാസ്പോർട്ട് എടുക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചില എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾക്കൊരു വ്യക്തത വരാൻ പോകുന്നുണ്ട്. എങ്ങനെ ഏത് വഴി പോകണം, എന്ത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് കുറച്ചും കൂടെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് നല്ലതുപോലെ വ്യക്തമായിട്ടൊരു റിപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു റിപ്ലൈ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും, ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത് ലഭിക്കും. മനസ്സിലായോ? അത്തരം ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ ഇവിടെ പോകുന്നത് എന്ന് കാണുന്നു. അതുവഴി നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു. ഹാർമണിയാണ്, ഐക്യം പ്രാപിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ വരാൻ പോകുന്നുണ്ട്. ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള അവസ്ഥ. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറും ഒക്കെ കൂടിയിട്ട് കുടുംബസഹിതം നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നിച്ച് മറുനാടുകളിലേക്ക് പോകാനും, അതല്ല എങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പുതിയ വീടൊക്കെ വെച്ചിട്ട് താമസം തുടങ്ങാനും ഒക്കെയും നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നിന്റെ എൻഡും ഒന്നിന്റെ തുടക്കവുമാണ് ഇവിടെ. മനസ്സിലായി? ഒരു ലൈഫ് തീർന്നു, നാട്ടിലെ ജീവിതം തീർന്ന് മറ്റൊരു നാട്ടിലേക്ക് പോവുകയാവാം. അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളെല്ലാം ഇവിടെ സോൾവ് ആയിട്ട് നല്ല പുതിയതായിട്ട് സമൃദ്ധിയിലേക്ക് പോകുന്ന ഒരു എനർജി. അല്ലെങ്കിൽ പഴയ വാഹനങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ പുതിയ വാഹനം ഒക്കെ വാങ്ങിച്ചിട്ട് അതിലൂടെ യാത്ര, അതൊരു നല്ലൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് അല്ലെ. ഇവിടെ യാത്ര വാഹനം വാങ്ങിക്കുന്ന എനർജി ഉണ്ടല്ലോ. ഇവിടെ ചാരിയട്ടാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ വാഹനപ്രിയരാണ്, വാഹനം വാങ്ങിക്കുന്ന എനർജി ഉണ്ട്. പുതിയതായിട്ട് ആരൊക്കെ കുറെ കാലം കൊണ്ട് വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. ചിലരൊക്കെ ലൈസൻസ് എടുക്കുന്ന എനർജി ഉണ്ട്. അതുപോലെ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ മുന്നോട്ടേക്ക് യാത്ര തുടങ്ങുന്ന എനർജിയും അവിടെയുണ്ട്. ശരിയാണ്, ഇവിടെ ലക്ഷ്യം കണ്ടിട്ടാണല്ലോ നിങ്ങളിവിടെ വേൾഡിലൊക്കെ കറങ്ങാൻ പോകുന്നത് അല്ലെ. കുറെ നാളുകൾ കൊണ്ട് ശ്രമിച്ചിട്ടായിരിക്കാം. അത് എത്രയും പെട്ടെന്ന് അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൻസ് കരിയർ സംബന്ധമായ ജീവിതമാണ് ഇവിടെ. അതിലൊരു സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് സ്വയം ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നല്ല കോൺഫിഡൻസ് കിട്ടുന്ന ഒരു സമയമാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ സൗന്ദര്യത്തിലൊരു കോൺഫിഡൻസ്, നിങ്ങളുടെ കഴിവിലൊരു കോൺഫിഡൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെ നമ്മളുടെ കാര്യത്തിൽ നിങ്ങൾക്കുള്ള എനർജിയിൽ നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം. ആ ഒരു കോൺഫിഡൻസ് ആണ് നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കുന്നത്. എവിടെയെങ്കിലും ചെന്നിട്ട് കുറച്ച് നാല് വാക്കുകൾ സംസാരിക്കാൻ വേണ്ടി ആരെങ്കിലും ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു എനർജി, അത് ശരിയല്ല. കാരണം എന്താണ്? അത് നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ് അവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വിവരമുണ്ട്, നിങ്ങൾക്ക് അറിവുണ്ട്, ആ അറിവിനെ പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു വരുന്നത്. അത് മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇവിടെ അത് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങളുടെ സൗന്ദര്യത്തിൽ സൗന്ദര്യമുണ്ട്, പക്ഷെ അതിൽ ഞാൻ സുന്ദരനല്ല, അല്ലെ ഞാൻ സുന്ദരിയല്ല, സ്വയം അങ്ങ് തോന്നുവാണ്. മനസ്സിലായി? അപ്പൊ ആ ഒരു സ്വയം തോന്നലിൽ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം, നിങ്ങളുടേതായ സ്വന്തം വിശ്വാസം നിങ്ങളെ നഷ്ടപ്പെടുത്തുന്ന എനർജിയാണ്. അല്ല, കഴിവുകളുണ്ട്. അപ്പൊ അവർ ആരെങ്കിലും നിങ്ങളെ ക്ഷണിച്ചുവെങ്കിൽ നിങ്ങളതിന് കഴിവുള്ളവരായിട്ടാണ് ക്ഷണിക്കുന്നത് അവർ, അല്ലേ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, എനിക്കതിന് കഴിവുണ്ടായിട്ടാണ് അവരെന്നോട് ഈ ഒരു ജോലി പറഞ്ഞത്. അതുകൊണ്ട് അവിടെ നിങ്ങളുടെ കോൺഫിഡന്റ് കൂടുതലും വർദ്ധിപ്പിച്ചെടുക്കണം, നിങ്ങളുടെ കോൺഫിഡൻസ്. അപ്പോൾ നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആയ ഒരു വ്യക്തിയായി മാറും. അതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും. അങ്ങനെ സമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാവാനും സക്സസിലേക്ക് പോകാനും സാധിക്കും. അതുപോലെ ജഡ്ജ്മെന്റ് ആണ്. ഇതേ സക്സസ് തന്നെയാണ് ജീവിതത്തിന്റെ ഒരു തുടക്കമാണ് അവിടെയും പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുൻപ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രക്ഷ വരികയാണ് അവിടെ ചെയ്യുന്നത്. പുതിയൊരു ജന്മം തന്നെ ലഭിക്കുകയാണ്. ഇവിടെ ഒരു ഡെത്ത് വന്നപ്പോൾ ഒരു ന്യൂ ബർത്ത് വന്നു, അല്ലെ? അയ്യോ, ഇവിടെ അത് തന്നെയാണ്, ഒരു ന്യൂ ബർത്ത്. ചെയ്തു പോയ കർമ്മ കുറച്ചൊക്കെ ഒന്ന് ഒടുങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒടുങ്ങിക്കഴിയുമ്പോഴാണ് കുറച്ച് നല്ല പോസിറ്റീവായിട്ട് ഉള്ള ഒരു ലൈഫിലേക്ക് പോകാൻ പറ്റുന്നത്, നല്ല സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക്. എനിക്ക് എൻ്റെ ഈ ജീവിതത്തിലെ എൻ്റെ ഈ കഷ്ടതകളെ ഒന്ന് മാറ്റിത്തരണേ ദൈവമേ എന്ന് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ, അല്ലെ? അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു ജഡ്ജ്മെന്റ് ലഭിക്കാൻ പോകുന്നത്. വിജയത്തിന്റെ ഒരു കാഹളം മുഴക്കി മാലാഖ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് നിങ്ങളെ ആർക്കേഞ്ചൽ ഇവിടെ ഗബ്രിയേൽ മാലാഖയാവണം. ആർക്കേഞ്ചൽ ഗബ്രിയേൽ എന്ന് പറയുന്ന മാലാഖ നിങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവുകയാണ്, കാഹളം മുഴക്കിക്കൊണ്ട്, വിജയത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിലായോ? അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് സ്വയം ഒരു അവയർനെസ് ഉണ്ടാവും. തിരിച്ചറിവുകൾ പിന്നീട് വരും. തിരിച്ചറിവുകളില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും നിരാശയാകും. വിജയത്തിലേക്ക് പോകണമെങ്കിൽ എന്താണ്? തിരിച്ചറിവുകൾ അത്യാവശ്യമാണ്. പാഠങ്ങൾ പഠിക്കണം, സ്വയം വിശ്വാസം വേണം, സ്വന്തം കഴിവിലൊരു വിശ്വാസം വേണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലാണ് നിങ്ങൾക്ക് മുന്നോട്ട് ഈ ഒരു ജയം കിട്ടുന്നത്. ഇവിടെ അതുപോലെ നൈറ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്, പേജ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പൈ വർക്ക് ചെയ്യുന്ന എനർജി ഉണ്ടാവും, ചില പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വലിയൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചേഞ്ച് ഇവിടെ വരും, വരാതിരിക്കില്ല. ഇവിടെ അത് തന്നെയാണ് വലിയൊരു ചേഞ്ച് വരാൻ പോകുന്നത്. ഇവിടെ നല്ലൊരു തുടക്കം വരാൻ പോകുന്നു, പുതിയൊരു തുടക്കമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഏസ് ഓഫ് സോഡ്സ് ആണല്ലേ? ബുദ്ധിപൂർവമായ പല ചിന്തകളുടെയും തുടക്കമാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് ചിലപ്പോൾ വിദേശവാസമാകാം, അല്ലെങ്കിൽ വലിയ വലിയ യാത്രകളാവാം, അല്ലെങ്കിൽ നല്ല ചില ജോലികളിലേക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് സോഡ്സ് പറയുന്നത്. അതിനൊരു ക്ലാരിറ്റി ലഭിക്കും. അതുപോലെയാണ് ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സ് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് പുതിയ നല്ലൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്, അതിശീഘ്രം പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട് എന്നാണ്. ഇവിടെ പുതിയ പുതിയ ഐഡിയാസ് വരുന്നുണ്ട്. അതുപോലെ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് വരണമെങ്കിൽ, മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്? ഐഡിയാസ് വേണം അല്ലെ? അതിന് കറേജ് വേണം. അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഐഡിയാസ് ഒക്കെ അങ്ങോട്ട് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ അതുപോലെ തന്നെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ലക്ഷ്യം നോക്കി നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഫ്ലൈറ്റ് യാത്ര ഇവിടെ വരുന്നുണ്ട്, വേൾഡിലോട്ട് പോകാൻ പറ്റുമെന്ന്. ഇവിടെ കണ്ടില്ലേ, അതേ ലക്ഷ്യത്തോടു കൂടി നിൽക്കുകയാണ് ത്രീ ഓഫ് വാൻസ്. ഒറ്റ വാൻസിൽ മാത്രം ഇവിടെ, ഒറ്റ ഒരു വാണ്ടിൽ മാത്രമാണ് ഇവിടെ പിടിച്ചിരിക്കുന്നത്. കൈകൾ മുറുകെ പിടിച്ചിരിക്കുകയാണ് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി. എന്തിനാണ് ഇവിടെ ഈ വേൾഡിലോട്ട് പോകാനല്ല എങ്കിൽ ഇവിടെ ഫ്ലൈറ്റ് യാത്രയ്ക്ക് വിസ കിട്ടി, ടിക്കറ്റ് ഒക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടിക്കറ്റ് ഒക്കെ ആയിരിക്കുന്ന ആ ഒരു ലക്ഷ്യമാണ് ഇവിടെ ഉള്ളത്. എനിക്കിത് എത്രയും പെട്ടെന്ന് എനിക്കവിടെ പോകണം, ആ ഒരൊറ്റ ലക്ഷ്യമാണ്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും ഒരു ഡയറക്ഷൻ നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടാവും, ഒരു ലക്ഷ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്, എനിക്കത് വേണം എന്നുള്ളത്. അതിന് മറ്റെന്തെങ്കിലും കാര്യമായാലും ഇവിടെ അതാണ് പറയുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ സോഡ് വന്നിരിക്കുന്നത് sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ അതുപോലെ തന്നെ സോഡും വാൺസുമാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ആവേശമാണ് ഇവിടെ കൂടുതലും എല്ലാവർക്കും. ഇവിടെ കപ്പ് എനർജി, ഇവിടെ എല്ലാ എനർജീസും ഉണ്ട്, വേൾഡിൽ എല്ലാ എനർജീസും ഉണ്ട്, ചാരിറ്റിലും അതുപോലെ തന്നെ എല്ലാ എനർജീസും ഉണ്ട്. ഡെത്തിൽ പുതിയതായിട്ട് വരികയല്ലേ, ഇവിടെയും ഉണ്ട്. കപ്പ് എനർജി കൂടുതലായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. സ്കോർപിയോ ആണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ എയ്റ്റ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ഒരു രക്ഷപ്പെടാൻ പറ്റാതെ നിങ്ങൾ പവർലെസ് ആയിട്ട് കാണപ്പെടുന്നു. പലരുടെയും എനർജി ഇവിടെ ഫോർ ഓഫ് സോഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. പലരുടെയും എനർജി എന്താണ്? ഇന്നർ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, പവർലെസ് ആയിട്ട്, കഴിവില്ല, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കില്ല, ഞാൻ മറ്റുള്ളവരുടെ അടിമയായിട്ട് കഴിയേണ്ട ആളാണ്, അവർ പറയുന്നതനുസരിച്ചേ എനിക്ക് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നൊക്കെ അനാവശ്യമായ ചില ചിന്തകളിലൊക്കെ ഇങ്ങനെ മുഴുകി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു ബന്ധനത്തിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ഒരു അവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ സ്വയം വിചാരിച്ചാൽ മാത്രം അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അനാവശ്യമായ ബന്ധനത്തിലാണ് ഇവിടെ. അവിടെ നിന്ന് സ്വയം വിചാരിക്കണം, വിചാരിച്ചാൽ മാത്രമേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. ആവശ്യമില്ലാത്തതിനെ കളയുക. ആരുടെയോ ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വിചാരിക്കാമെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ ഹെർമിറ്റ് മൂഡാണ്. പലരും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ഹെർമിറ്റ് മൂഡാണ്. അതല്ല എങ്കിൽ ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിച്ചിട്ട് ആവശ്യമുള്ളതിനെ തേടി പോവുകയാവാം.
ഇവിടെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചിലപ്പോൾ ഒരു സ്പിരിച്വൽ കണക്ഷന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യമാവാം, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു ശ്രദ്ധ, അതിനായിട്ട് ശ്രദ്ധ തിരിക്കുമ്പോൾ മറ്റു കാര്യങ്ങൾ, ഭൗതികപരമായ മെറ്റീരിയലൈസ്ഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Cup energy, cup, water sign, Cancer, Scorpio, Pisces energy. അവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഫോർ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇവിടെ സഫലത അനുഭവിക്കാൻ കഴിയുന്നു, വിവാഹം നടക്കുന്നു, കുടുംബം, കുട്ടികൾ ഒന്നിച്ച് സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്നു. അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. സ്റ്റെബിലിറ്റി, ലൈഫിനൊരു സ്റ്റെബിലിറ്റി വന്നിരിക്കുന്നത് കണ്ടില്ല? തീർച്ചയായിട്ടും ഈ ചിലപ്പോൾ ഇവിടെ നിന്നുമൊക്കെ നിങ്ങൾക്ക് മണി കൂടുതലായിട്ട് ഏൺ ചെയ്തിട്ട് ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുത്താൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സഫലത വരുന്നത് ഇവിടെ. അതുപോലെ തന്നെയാണ് ഇവിടെ എന്താണ് മദർ ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെ സ്നേഹം, നിറഞ്ഞ സ്നേഹമാണ് മറ്റുള്ളവരോട്. ആ സ്നേഹത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക, ആഗ്രഹിക്കുന്ന സ്നേഹം വരിക, വന്നു ചേരുക. കുട്ടികളോടൊക്കെ സ്നേഹം കാണിക്കുന്നു. ഇവിടെ അത് തന്നെയാണ്. ഇവിടെ ഒരു പ്രണയമാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെയാണ് ഫാദർ ഓഫ് വാൻസ്. ഇവിടെ സമൂഹത്തിലൊക്കെ നല്ലൊരു വിലയും നിലയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ലൊരു ഉയർച്ച വരുന്നുണ്ട്. നിങ്ങൾ ഏത് സമയത്തും നിങ്ങൾ അപകടകാരികളാണ് എന്ന് കാണുന്നുണ്ട്. കാരണം എന്താ അപകടകാരികൾ എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നിക്കും എന്ന് വെച്ചാൽ അതുപോലെയാണ് നിങ്ങളുടെ കഴിവ് എന്നാണ്. മറ്റുള്ളവർക്ക് തോന്നും, ഓ ഇവനോട് ഏറ്റുമുട്ടുന്നത് ശരിയല്ല, അവൻ ശക്തിമാനാണ് എന്നൊരവസ്ഥ മറ്റുള്ളവർക്ക് തോന്നുമല്ലോ. ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് നല്ല ഐശ്വര്യം വരുത്തുന്നതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച വരുത്തുന്ന ഒരവസ്ഥയുമാണ് എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഇനി അതൊക്കെ എന്താണ് ഒറാക്കിൾ കാർഡ്സ് പറയുന്നത് നോക്കാം. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രീഡം കണ്ടോ? ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ. അതാണ് ഇവിടെ ഫാദർ ഓഫ് വാൻസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളെ അപകടകാരി എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്ന ഒരു സമയം വരും. അപ്പൊ നിങ്ങൾക്കിവിടെ ഫ്രീഡം ലഭിക്കുന്നു. കാര്യം എന്താണ്? നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രീഡത്തിന് വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്. ഏതൊരു കാര്യത്തിലും, അത് കരിയർ സംബന്ധമാണോ മറ്റ് റിലേഷൻഷിപ്പിലെയാണോ, നിങ്ങൾ ഫ്രീഡത്തിന് വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ ഫ്രീഡം കിട്ടുന്നത്. മനസ്സിലായില്ലേ?
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതാണ് സ്റ്റാൻഡ് സ്റ്റിൽ. ഇവിടെ ചില ആൾക്കാർ ഇവിടെ സ്റ്റക്നെസ് ആണ്. സ്റ്റക്നെസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇന്നർ പീസ് കിട്ടുന്ന ഒരവസ്ഥ. സ്റ്റക്നെസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഡെത്ത് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, സ്റ്റക്നെസ് ആണ്. അവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. എങ്ങനെ ഇന്നർ പീസ്, സമാധാനം ലഭിക്കും. അതുപോലെ ചേഞ്ച്, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരും, വരാതിരിക്കത്തില്ല. മനസമാധാനം ലഭിക്കും, നല്ലൊരു ചേഞ്ചും വരും നിങ്ങളുടെ ജീവിതത്തിൽ. തൽക്കാലത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. അതുപോലെ ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? വിവാഹം നടക്കാനും കുട്ടികളൊന്നിച്ച് സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകാൻ, വീട് വാങ്ങിക്കാൻ ഒക്കെ ഇവിടെ നല്ല എനർജി വന്നിട്ടുണ്ട്. പിരിഞ്ഞിരിക്കുന്നവർ ഒന്നു ചേരുന്ന എനർജി, ദൈവാനുഗ്രഹമുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഈ സ്റ്റക്നെസ് ഇവിടെ മാറും. ഇവിടെ എപ്പോൾ ആര് സ്റ്റക്കായിട്ട് നിൽക്കുന്നു അവിടെ നിന്നുമാണ് നിങ്ങളുടെ പുതിയ യാത്ര തുടങ്ങുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ കുറെ കാലം ഒരിടത്ത് നിന്ന് കഴിഞ്ഞ് നമ്മൾ തന്നെ വിചാരിക്കും, എന്ത് ഞാൻ കുറെ കാലം കൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തില്ലേ, അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നമ്മൾ തന്നെ ഒരു മാറ്റം വരുത്തിയെടുക്കാൻ ശ്രമിക്കും അല്ലേ? അതിനായിട്ട് നമ്മൾ പല വഴികളും തേടിയിട്ട് നമ്മൾ തന്നെ ഒരു മാറ്റം വരുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വഴിയിലൂടെ പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ ഒരിടത്ത് സ്റ്റക്കായിട്ട് നിൽക്കുന്നത് ശരിയല്ല. അങ്ങനെ ഒരേ നിൽപ്പ് കുറെ കാലം കൊണ്ട് ഒരു ജീവിതം തന്നെ തുടരുകരുത്, തുടരുകയേ ചെയ്യാൻ പാടില്ല. അങ്ങനെ തുടരുമ്പോൾ ആണ് നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നല്ലൊരു മാറ്റം വരുത്താൻ പോകുന്ന നല്ലൊരു ചേഞ്ച് ഇവിടെ വരുന്നുണ്ട്. ആ ചേഞ്ച് വഴിയാണ് ഇന്നർ പീസ്, സമാധാനം ലഭിക്കുന്നു, മനസമാധാനം ലഭിക്കുന്നു. കണ്ടല്ലേ, ചേഞ്ച് വരുത്തുമ്പോഴാണ്. സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ മനസമാധാനമില്ല. മനസ്സിലായില്ലേ? ഈ മനസമാധാനത്തിന് വേണ്ടിയാണ് ആ സ്റ്റക്നെസ് മാറ്റേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വഴിയെ വരൂ എന്നുള്ളതാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.